നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെ മകൻ എഡ്വിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുന്നതിന് ഓരോ ആളുകളും വളരെയധികം ആഗ്രഹത്തോടു കൂടി നോക്കിയിരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത് ഷൈനിയുടെ മകൻ എഡ്വിൻ നോബിയുടെ വീട്ടിൽ, ഷൈനിയുടെ ഭർത്താവിന്റെ വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ എഡ്വിന്റെ പിതാവിന്റെ വീട്ടിൽ തന്നെ സുരക്ഷിതനായി ഇരിക്കുന്നു എന്നാണ്. എന്നാൽ ചില വെളിപ്പെടുത്തലുകൾ പറയുന്നത് ഷൈനിയുടെ സ്കൂട്ടറിലൂടെയുള്ള എഡ്വിന്റെ സഞ്ചാരത്തെക്കുറിച്ചാണ്. ആ നാട്ടുകാർ വളരെയധികം ആകുലതയോടുകൂടിയാണ് എഡ്വിന്റെ ഈ സഞ്ചാരം നോക്കിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ മകന് ലൈസൻസ് എടുക്കാനുള്ള പ്രായമായിട്ടില്ല. എന്നിരുന്നാലും ആ സ്കൂട്ടറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം സ്പീഡിലുള്ള യാത്ര ഈ കുഞ്ഞിനെ ഏതെങ്കിലും ആപത്തിലേക്ക് കൊണ്ട് എത്തിക്കുമോ എന്നുള്ള ആശങ്കയിലാണ് ആ നാട്ടുകാർ ഒന്നടങ്കം. അയൽവാസികളുടെ വെളിപ്പെടുത്തലുകൾ പ്രകാരം എഡ്വിൻ വളരെ സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്. തന്നെയുമല്ല, വണ്ടി ഓടിക്കാനുള്ള പ്രായം ഈ കുട്ടിക്ക് ആയിട്ടുമില്ല. ആരും ശ്രദ്ധിക്കാനില്ലാതെ അപ്പനും അമ്മയും നഷ്ടപ്പെട്ടൊരവസ്ഥ പോലെ അനാഥനെ പോലെ വഴിയിലൂടെ ഓടി നടക്കുന്ന അവസ്ഥയാണ് എഡ്വിനെക്കുറിച്ച് പറയാനുള്ളത്. വളർത്ത് ദോഷമെന്നല്ലാതെ എന്തു പറയാൻ. തന്റെ അമ്മയും സഹോദരിമാരും ജീവൻ നഷ്ടപ്പെടുത്തിയപ്പോൾ ഈ ഭൂമിയിൽ ആരുമില്ലെന്നുള്ളൊരു തോന്നൽ എഡ്വിനെ നന്നായി അലട്ടുന്നുണ്ട്. അവധിക്കാലമായതിനാൽ തന്നെ മറ്റ് ജോലികളിലൊന്നും ഏർപ്പെടാനോ മറ്റ് വിനോദങ്ങളിലൊന്നും ഏർപ്പെടാനോ താല്പര്യമില്ലാത്ത എഡ്വിൻ വണ്ടിയുമെടുത്ത് കടയിലൂടെ സഞ്ചരിക്കുകയും വെറുതെ റോഡിലൂടെ വാഹനവും എടുത്ത് സഞ്ചരിക്കുന്ന കാഴ്ചകളാണ് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് പേടി തന്നെയാണ്. അവർ പറയുന്നത് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ, ഇത്രയും സ്പീഡിൽ പോയാൽ എപ്പോഴാണ് അപകടമുണ്ടാവുക എന്നറിയില്ല. എഡ്വിന് പറഞ്ഞു കൊടുക്കാൻ ആ വീട്ടിൽ ആരുമില്ല. അപ്പനും അമ്മയും രണ്ടും രണ്ട് വഴിയെന്നുള്ള അവസ്ഥയിൽ ജീവിതമായിപ്പോയി. അമ്മയും സഹോദരിമാരും മരണത്തിലേക്ക് പോയപ്പോൾ അപ്പനും അപ്പന്റേതായ കേസുകളുമായിട്ട് നടക്കുകയാണ്. വല്യപ്പനും വല്യമ്മയും യാതൊരുവിധ ശ്രദ്ധയുമില്ല. അതുകൊണ്ട് തന്നെയും എഡ്വിൻ അനാഥൻ തന്നെയായിട്ട് ജീവിക്കുകയാണ്. ഈ ജീവിതം ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ അത് തകർച്ചയിലേക്ക് തന്നെ പോകുന്നു. ജീവനും വളരെയധികം അപകടത്തിലാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഓരോ കുഞ്ഞുങ്ങളും അവരുടെ ജീവിതത്തിൽ സ്വന്തം മാതാവിനോടും പിതാവിനോടും അവരുടെ സംരക്ഷണത്തിലുമൊക്കെ ജീവിക്കേണ്ട അവസ്ഥകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തരത്തിലൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാവി വളരെയധികം ഭീഷണിയുള്ളതായി മാറും. ഏതെങ്കിലുമൊക്കെ കൂട്ടുകെട്ടിൽ ചെന്ന് അകപ്പെട്ട് കഴിഞ്ഞാൽ അവർ അതിൽ നിന്നും വളരെയധികം തകർച്ചയുടെ പാതയിലേക്ക് പോകുന്നതും കാണാം. ഇന്നത്തെ കാലത്ത് ലഹരിയും മറ്റ് അനുബന്ധ സാധനങ്ങളുമായിട്ട് ജീവിതം തകർക്കുന്ന, യുവാക്കളുടെ ജീവിതം തകർക്കുന്ന അനേകം കൂട്ടുകെട്ടുകൾ ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെ തക്കതായ നല്ല സുഹൃത്തിനെ കിട്ടിയില്ല എങ്കിൽ എഡ്വിനും വളരെയധികം ജീവിതം തകർച്ചയിലും ജീവന് അപകടത്തിലുമായിരിക്കുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ചുറ്റുവട്ടത്തുള്ള ബന്ധുക്കളും സഹോദരങ്ങളുമൊക്കെ എഡ്വിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ചാൽ നല്ലൊരു കുഞ്ഞായിട്ട് വളർന്നു വരുവാൻ എഡ്വിനും സാധിക്കും.
തനിക്ക് നഷ്ടപ്പെട്ടു പോയതൊക്കെ ഓർത്ത് ദുഃഖിച്ചു കൊണ്ടിരുന്നാൽ ഈ ലോകത്തിൽ ഇനിയുള്ള ജീവിതം എത്രയധികം ദുരിതമായിരിക്കും. ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നേടിക്കൊണ്ട് വളരെയധികം ആത്മവിശ്വാസത്തോടുകൂടി ജീവിതത്തെ, മുൻപോട്ടുള്ള ജീവിതത്തെ കാണാൻ സാധിക്കുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ എല്ലാ ഉയർച്ചകളിലേക്കും എഡ്വിന് എത്തിപ്പെടാൻ സാധിക്കും. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയുമൊക്കെ മരണത്തിൽ എല്ലാവർക്കും വേദനയുണ്ട്. അതിലേറ്റവും അധികം വേദനപ്പെട്ട് കഴിയുന്നത് ഈ മകൻ തന്നെയാണ്. മകൻ്റെ വേദന ആരോട് പങ്കുവെക്കാനാണ്? ചുറ്റും ആളുകളിൽ നിന്ന് കുറ്റപ്പെടുത്തലുകളും പല വിധത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായി എഡ്വിനെ മാനസികമായിട്ട് വളരെയധികം തളർത്തുന്നുമുണ്ടാവാം. ആൺകുട്ടികളായാൽ വണ്ടികളോട് വളരെയധികം ഭ്രമമായിരിക്കും. ഇവിടെ എഡ്വിനും അതുതന്നെയായിരിക്കും. വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റെ ലഹരിയിൽ പെട്ടുകൊണ്ട് മറ്റെല്ലാം മറക്കാൻ എഡ്വിൻ ശ്രമിക്കുകയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എഡ്വിൻ്റെ ജീവിതം ഏറ്റവും ഉയർച്ചയിലേക്ക് പോകുന്നതിനായിട്ട് ഓരോരുത്തരും പ്രാർത്ഥിക്കുക. ആ മകൻ്റെ ജീവിതം തകർന്നു പോകരുത്. ഈ ഭൂമിയിലെ ആ മകനും ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടരുത്. സന്തോഷവും സമാധാനവും അനുഭവിച്ചുകൊണ്ട് തന്നെ ജീവിക്കുവാൻ ഈ മകനും സാധിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിലുള്ള ജീവിതത്തിന് തടയിടാനായിട്ട് ആളുകൾ ശ്രമിക്കുക തന്നെ വേണം. വാഹനമോടിക്കുന്നത് തടയുക തന്നെ വേണം. അത് ഏത് തരത്തിലുള്ള ഭീഷണിപ്പെടുത്തിയിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ ഒക്കെയാണെങ്കിലും കുഞ്ഞുങ്ങളെ ശകാരിച്ച് മുൻപോട്ട് ജീവിക്കാൻ അയൽവക്കക്കാർ തയ്യാറാവണം. നോബിയുടെ വീട്ടിലുള്ളവർക്കത് ഇഷ്ടപ്പെടുമോ എന്നുള്ള ആകുലത കൊണ്ട് ആരും അതിൽ ഇടപെടാറില്ല. പക്ഷേ എഡ്വിനെ കാണാറുണ്ട്. എഡ്വിൻ വാഹനമോടിച്ചതിലെ സഞ്ചരിക്കാറുമുണ്ട്. എഡ്വിൻ്റെ ജീവിതത്തെക്കുറിച്ച്, ജീവനെക്കുറിച്ച് ആർക്കും ആശങ്കയുമില്ല. അതാണ് നോബിയുടെ വീട്ടുകാർ. എഡ്വിൻ്റെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം.